Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
ഭൂമിയും വീടും ഇല്ലാത്ത സാധാരണക്കാരായ പാർശ്വവൽകൃത വിഭാഗത്തോടാണ് LDF സർക്കാരിന് പക്ഷപാതിത്വമുള്ളതെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി K Rajan. Kumbara colony, Telunkar colony Devaswom ഭൂമിയിലെ 5 പേർ ഉൾപ്പെടെ 47 കുടുംബങ്ങൾക്ക് കൂടി പട്ടയം വിതരണം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. താമസിക്കുന്ന ഭൂമിയുടെ അവകാശരേഖ കൂടുതൽ പേർക്ക് നൽകിയെന്നത് LDF സർക്കാരിന്റെ ഭരണ നേട്ടമാണെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി K Rajan കൂട്ടിച്ചേർത്തു.
ആളെ തീരത്തു നിന്ന് മാറ്റാൻ പറ്റില്ല. ആള് സാമൂഹ്യമായി ദുർബല വിഭാഗത്തിൽ തൊഴിൽ രഹിതനായിട്ടുള്ള ഭൂരഹിതൻ, തൊഴിലാളിയായിട്ടുള്ള ഭൂരഹിതൻ, മനുഷ്യന് വേണ്ടി വായിക്കുക. അങ്ങനെ വായിക്കാൻ വന്നാൽ നമുക്ക് പട്ടയ മിഷനിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന അനുഭവങ്ങളിലേക്ക് നാം പോകാൻ കഴിയും എന്നത് മാത്രം നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുകയാണ്. ഒരു വരി കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ ഗവൺമെന്റിനോട് ഒറ്റവാക്കിൽ ചോദിച്ചു, നമ്മുടെ ഗവൺമെന്റിന് പക്ഷപാതിത്വമുണ്ടോ? നമ്മുടെ ഗവൺമെന്റിന് പക്ഷപാതിത്വമുണ്ടോ? ഉറപ്പിച്ചു ഞാൻ പറയുന്നു, ഈ ഗവൺമെന്റിന് പക്ഷപാതിത്വമുണ്ട്. അങ്ങനെ പാടുമോ ഒരു ഗവൺമെന്റിന് പക്ഷപാതിത്വം? ഗവൺമെന്റിന് പക്ഷപാതിത്വം പാടും. ആരോടാണ് ആ പക്ഷപാതിത്വം? ആ പക്ഷപാതിത്വം ഭൂമിയും വീടുമില്ലാത്ത സമൂഹത്തിന്റെ ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെടുന്ന പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനങ്ങളോട് പക്ഷപാതിത്വമുള്ളൊരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്ന് പറയാൻ ഒരു മടിയും നമുക്കുണ്ടാകില്ല.
40 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് തെലുങ്കർ കോളനിയിലെ നിവാസികൾക്ക് അവർ താമസിക്കുന്ന ഭൂമിക്ക് രേഖ ലഭിക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭയിൽ ഉൾപ്പെട്ട മുണ്ടത്തിക്കോട് കുമ്പാര കോളനിയിലെ 26 കുടുംബങ്ങൾക്കും കുമരനെല്ലൂർ തെലുങ്കർ കോളനിയിലെ 16 കുടുംബങ്ങൾക്കും ദേവസ്വം ഭൂമിയിൽപ്പെട്ട 5 പേർക്കുമാണ് വടക്കാഞ്ചേരി താലൂക്ക് അങ്കണത്തിൽ വെച്ച് റവന്യൂ മന്ത്രി K Rajan പട്ടയങ്ങൾ വിതരണം ചെയ്തത്. തെലുങ്കർ കോളനിയിലെ 24 പേർക്ക് ആദ്യഘട്ടത്തിൽ പട്ടയങ്ങൾ വിതരണം ചെയ്തിരുന്നു. ഉത്സവ അന്തരീക്ഷത്തിൽ നടന്ന പട്ടയമേളയിൽ wadakkanchery MLA Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു.
ശ്രീ പിണറായി വിജയൻ അദ്ദേഹം നടത്തിയ ആദ്യത്തെ കേരള ജാഥയിൽ നൽകിയ നിവേദനമാണ് ഞങ്ങൾ തെലുങ്കർ കോളനി പട്ടയ പ്രശ്നം. തുടർച്ചയായ ഇടപെടലുകൾ എല്ലാ ജനപ്രതിനിധികളും വ്യത്യസ്ത അളവിൽ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
കുമ്പാര കോളനിയിലും ഞാൻ കുട്ടമണിയേട്ടൻ ഇന്നിവിടെ അവര് ക്ഷണിച്ചു വരുത്തിയതാണ് കുട്ടമണിയേട്ടൻ. ഞാൻ ചെയർമാനോട് ചോദിച്ചു, നിരന്തരമായി അദ്ദേഹത്തിനോടൊപ്പം വിവിധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ പോകേണ്ടി വന്നിട്ടുണ്ട്, പട്ടയ പ്രശ്നം. അപ്പൊ കേരള നിയമസഭയിലെ ഈ വിഷയം ബഹുമാനപ്പെട്ട മന്ത്രിയുമായി സംസാരിച്ച് നിരന്തരമായ ഇടപെടലുകൾക്കിടയിൽ ഒരു ചോദ്യം എന്ന രീതിയിൽ അവതരിപ്പിക്കാൻ അവസരം കിട്ടി.
തൃശൂർ ജില്ലാ കളക്ടർ VR Krishna Teja IAS, നഗരസഭാ ചെയർമാൻ PN Surendran, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സ്വപ്ന ശശി, AM Jameelabi, കൗൺസിലർമാരായ K Ajith Kumar, AD Aji, K Gopalakrishnan, Sandhya Kodakkadath, Thalappilly tahsildar MC Anupaman, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഡോക്ടർ KD Bahuleyan, MR Somanarayanan, EM Satheesan, PG Jaideep, Hamza Naroth, AN Jacob, Johnny Chittilappilly എന്നിവർ പ്രസംഗിച്ചു. VCV news, Vadakkanchery.